Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ, വ്ളോഗൊന്നുമല്ല. നാലഞ്ച് ചായന്റെ കടികൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള നാലഞ്ച് ചായയുടെ കടികൾ ഒറ്റ വീഡിയോയിലായിട്ട് കാണിക്കുന്നു എന്ന് മാത്രം ഞാൻ കാണിച്ചിട്ടുണ്ടായിനി. എന്നാലും എല്ലാം കൂടി ഒന്നിച്ച് കാണിക്കുന്നതാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ സമൂസ ഉണ്ടാക്കുന്നത്, ബീഫ് സമൂസ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പച്ചമുളക്, കറിവേപ്പില, സവാള, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ മസാലകൾ, ഉള്ളി നല്ലപോലെ വഴണ്ടി വരുമ്പോൾ മസാലകൾ ചേർത്ത് കൊടുക്കണം. ഇതാ ഇവിടെ ഉള്ളി നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് സവാള ചോപ്പ് ചെയ്തിട്ട് ചേർക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. അപ്പോൾ പെട്ടെന്ന് നമുക്കിത് വഴണ്ടി കിട്ടും. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിന്റെ കുത്തൽ മണം മാറിക്കഴിഞ്ഞ ശേഷം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇവയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ ഇതിന്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ബീഫും കൂടി ഇതിലിട്ട് കൊടുത്ത് ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് സമൂസ ഷീറ്റ് വെച്ചിട്ട് സമൂസേന്റെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ അതിന് വേണ്ടിയിട്ട് സ്വിറ്റ്സിന്റെ സമൂസ റോൾ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് റോൾ ചെയ്തെടുക്കാം. സമൂസ റോൾ ചെയ്യാൻ അറിയാത്തവർ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അധികം ഹോൾസൊക്കെ വരുന്നുണ്ടെങ്കിൽ എങ്ങനെ കോണ് ആക്കിയിട്ടും സമൂസേന്റെ ഷേപ്പിൽ വരുന്നില്ല, അതുമാത്രമല്ല ഹോൾസ് വരുന്നുണ്ടെങ്കിൽ നല്ല തിക്കായിട്ട് മൈദന്റെ ബാറ്റർ ആക്കി കഴിഞ്ഞിട്ട് ഹോൾസ് വരുന്ന ഭാഗത്ത് ഒട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും എണ്ണ കുടിക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സമൂസ കിട്ടും കേട്ടോ. സമൂസ ഉണ്ടാക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല, ആനക്കാര്യമൊന്നുമല്ല. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക. എന്നിട്ട് ഹോൾസ് അബദ്ധവശാൽ നമ്മൾ കൂട്ടിക്കഴിഞ്ഞിട്ട് ഹോൾസ് വരികയാണെങ്കിൽ മൈദന്റെ മാവെടുത്തിട്ട് നല്ല തിക്കായിട്ടുള്ള ബാറ്റർ എടുത്തിട്ട് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഫില്ലായിക്കോളും. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് പൊരിച്ച് കോരിയാൽ മതി കേട്ടോ. എണ്ണയൊന്നും കുടിക്കൂല, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങളിങ്ങനെ കൂട്ടി കൊടുത്താൽ മതി. ആദ്യത്തെ 2-3 എണ്ണം ഫ്ലോപ്പായാലും പിന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാനെല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. കുറഞ്ഞ അളവിലാണ് ഞാൻ എല്ലാ പലഹാരങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടി ഒന്നിച്ചാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓരോന്നോരോന്ന് തപ്പിക്കാണാതെ ഇതെല്ലാം ഒന്നിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകാരമാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. നോമ്പ് 11-ന്റെ വ്ളോഗ് ഞാൻ എടുത്തിട്ടില്ല, ഒന്നാമത് അത് എടുത്തിട്ടില്ല. പിന്നെ വീഡിയോ ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ മടിയാവുമല്ലോ എന്ന് കരുതി അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ സമൂസ ഷീറ്റ് റോൾ ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്നതല്ലേ, മുമ്പേ എടുത്തിട്ടുള്ള വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിലായിട്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ വ്ളോഗ്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നോമ്പ് ഒന്നിനാ അങ്ങനെ മറ്റും ഉണ്ടാക്കിയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഇനി ബാക്കിയുള്ള സമൂസ അതുപോലെ നല്ല എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ അടച്ച് വെച്ചിട്ട് ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് സമൂസയും റോൾ ചെയ്തിട്ട് വേണമെങ്കിൽ സൂക്ഷിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് എടുത്തിട്ടിട്ട് പൊരിച്ച് കോരിയെടുക്കേ വേണ്ടൂ. ഒരു ഭാഗം ഗോൾഡൻ കളറായി വരുമ്പോൾ മറുഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ഗോൾഡൻ കളറായിട്ട് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണ്. ഈ സമൂസ സ്വിച്ചിൻ്റെ സമൂസ ഷീറ്റ് കൊണ്ട് സമൂസ ഉണ്ടാക്കിക്കുന്നത് ഒന്നാമത് നമ്മൾ ചൂടോടെ കഴിക്കണം കേട്ടോ. ആ നോമ്പ് മുറിക്കാനാകുന്ന സമയത്ത് നിങ്ങൾ പൊരിച്ചെടുത്താൽ മതി. വേഗം കുക്കായി കിട്ടുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ചൂടോടുകൂടി കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതാ ഇത് എല്ലാം ഞാനിങ്ങനെ പൊരിച്ച് കോരിയെടുക്കുന്നുണ്ട്. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത പെർഫെക്റ്റ് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റെസിപ്പി നോക്കാം അല്ലേ. ഇതാ സമൂസ നല്ല ചൂടോടെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് മുട്ട കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. അത് നമുക്കൊന്ന് ഓംപ്ലേറ്റ് ചെയ്തെടുക്കണം. ഞാൻ 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു. അടുത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, സവാള, പച്ചമുളക്, കറിവേപ്പില, ഇവ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഓംപ്ലേറ്റ് ആക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെത്ര ക്വാണ്ടിറ്റിയിൽ ഓംപ്ലേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം മുട്ട കൊണ്ട് ചായൻ്റെ കടി വേണമെന്ന് കരുതുന്നു. ഇത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ചായൻ്റെ കടിയാണ്. കൂടാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചായൻ്റെ കടിയാണ് കേട്ടോ. അപ്പോൾ ഇതായത് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഓംപ്ലേറ്റ് മാതിരി നല്ല നിരത്തി കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് ഭാഗവും നമ്മൾ നോർമലായിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്ന മാതിരി എടുത്ത് ഓംപ്ലേറ്റ് ആക്കി എടുക്കുക. അതിനുശേഷം ഇത് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചായൻ്റെ കടിയാണ് കേട്ടോ. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കാത്തവർ ഒരിക്കൽ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ അധികം ഇത് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സ്ക്വയറായിട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ തയ്യാറാക്കണം. മൈദ നല്ല തിക്കായിട്ട് പേസ്റ്റാക്കി എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നല്ല നമ്മൾ മുട്ടക്ക് ബോണ്ടക്കൊക്കെ മുട്ട പൊരിക്കുന്നതിനും ബോണ്ട പൊരിക്കുന്നതിനൊക്കെ ആക്കുന്ന അതേ കുറച്ച് തിക്നെസ്സിലാണ് നമ്മൾ മൈദൻ്റെ ബാറ്റർ തയ്യാറാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. കുറഞ്ഞ യെല്ലോ കളറ്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ ഉപയോഗിച്ച് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്ത ശേഷം നമുക്ക് തിളച്ച എണ്ണയിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള മുട്ട ഇതിൽ മുക്കിയിട്ട് പൊരിച്ച് കോരിയാണ് വേണ്ടത്. നല്ല അടിപൊളി റെസിപ്പിയാണ്, നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ മൈദൻ്റെ ബാറ്റർ ഈ കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് നോക്കുക. അധികം ലൂസും അല്ല, എന്നാൽ അധികം ടൈറ്റും അല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ചായൻ്റെ കടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ രണ്ടാമത്തെ റെസിപ്പി എന്ന് പറയുന്നത്. ഓരോരോ ദിവസം ഓരോരോ ചായൻ്റെ കടിയല്ലേ ഞാൻ ഉണ്ടാക്കിനി. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ചാക്കിയെന്നേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ചായൻ്റെ കടി എന്താണെന്ന് നോക്കാം അല്ലേ. ഇതും അവിടെ സെറ്റായിട്ടുണ്ട്. മൂന്നാമത്തെ ഒരു ചിക്കൻ എഗ് ബോക്സ് ആണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 4 മുട്ട ഒരു ഇഡലിത്തട്ടിലേക്ക്, എണ്ണ തൂവിയ ഇഡലിത്തട്ടിലേക്ക് ആവി കയറ്റിയിട്ട് വേവിക്കാനായിട്ട് 10 മിനിറ്റ് ഒന്ന് വെക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് പുറത്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഇത് നല്ല നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ട് ഇതൊന്ന് മസാല തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഈ മുട്ടയിലേക്ക് ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇടിമുട്ട തയ്യാറാക്കുന്നില്ലേ അതുമാതിരി ഇത് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വെച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി മസാലകളായിട്ട് കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി, നല്ല അടിപൊളിയായിട്ടൊന്നും വേണ്ട. മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ കൽമാസൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കുന്ന പോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം ഇവ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ മുട്ടയിലേക്ക് ഇടിമുട്ടയാക്കുന്ന മാതിരി ആക്കി കൊടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ, വേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടി ടേസ്റ്റിനും ഭംഗിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ തന്നെ ചെയ്തിട്ട് കറിവേപ്പിലയിലിട്ട് പൊരിക്കുന്നതാണ് നമ്മുടെ ഇടിമുട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഓരോന്നോരോന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഒന്ന് ക്രിസ്പി ആകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. രണ്ട് ഭാഗവും ആ മുളക് ഒന്ന് കുക്ക് ചെയ്യുന്നവരെ, ഒരു എന്താ പച്ചമണം മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. പെട്ടെന്നായി കിട്ടുന്നതാണ് കേട്ടോ. എന്നിട്ട് സെയിം പാത്രത്തിൽ തന്നെയാണ് നമ്മൾ ഫില്ലിങ് തയ്യാറാക്കുന്നത്. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് റെഡിയായി സെറ്റായി എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് മാറ്റി കോരിയെടുക്കുക. അതിന് ശേഷം ഇതേ പാനിലേക്ക് തന്നെ ബാക്കിയുള്ള മസാലേൻ്റെ പണികൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ പാനിലേക്ക് നമ്മൾ സവാള, കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ സവാള നല്ല പോലെ വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ സവാള നല്ല പോലെ ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി, കാരണം നമ്മൾ ഇടിമുട്ടയിലും ഒക്കെ ഉപ്പുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റില്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ മസാലപ്പൊടികളായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഗരം മസാലയാണ് കേട്ടോ. ഇവയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു 2-3 കഷ്ണം ചിക്കൻ എടുത്തിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഞാൻ വേവിച്ച് വെച്ചിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ മസാല മാത്രം മതി കേട്ടോ. പക്ഷേ ചിക്കനും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ ഈ റെസിപ്പിക്ക്. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കനും കൂടി ചേർത്ത് മല്ലിയിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ഒരു ഫില്ലിങ്ങാണ്, കുറഞ്ഞ അളവിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇത് വെച്ചിട്ടുള്ള സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബോക്സ് പോലെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. 2 സമൂസ ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ വെക്കുക, വീഡിയോയിൽ കാണുന്ന പോലെ വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ ആദ്യം തന്നെ ഫില്ലിങ് വെക്കുക കേട്ടോ. നമ്മുടെ ചിക്കൻ്റെ മിക്സില്ലേ അത് വെക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട, ഇടിമുട്ട, അതൊന്നെടുത്തിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ മടക്കി കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് കുറച്ച് ടൈറ്റിൽ വലിച്ചിട്ട് മടക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ കോട്ട് ബോക്സ് ആക്കി കഴിയുമ്പോൾ സൈഡിൽ ഹോൾസ് വരും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് വലിച്ചിട്ട്, അധികം വലിച്ചിട്ട് പൊട്ടിക്കണ്ട, ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടി ഒരു സേഫ്റ്റിക്ക് വേണമെങ്കിൽ കുറച്ച് മൈദ മിക്സ് എല്ലാ ഭാഗത്തും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം ഹോൾസാറ്റം വന്നിട്ട് എണ്ണ കുടിച്ചാൽ ആ ടേസ്റ്റ് പോവില്ലേ, അതുകൊണ്ടാണ് ട്ടോ. അങ്ങനെ ഇതാ ഞാൻ 4 മുട്ടൻ്റെതും ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. 4 മുട്ടക്ക് കണക്കായിട്ടുള്ള മസാല മാത്രമേ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടും കുറച്ചിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കുകയാണ്.
ഇനിയത്തെ പണി എന്ന് പറയുന്നത് കണ്ടല്ലോ, നമ്മൾ നല്ല തിളച്ച എണ്ണയിലേക്ക് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇത് ഹൈ ഫ്ലെയിമിലിടണ്ട, പെട്ടെന്ന് കുക്കായി കിട്ടുന്ന ഷീറ്റാണല്ലോ നമ്മുടെ സമൂസേൻ്റെ ഷീറ്റ്. അപ്പോൾ കുറച്ചൊന്ന് കുക്കാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു ഭാഗം ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ഗോൾഡൻ കളറായ സമയത്ത് കോരിയെടുക്കുക. ഒട്ടും എണ്ണയൊന്നും കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ എഗ് ബോക്സ് ആണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് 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 ട്രൈ ആണ്. അതായത് നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആ ചിക്കൻ്റെ ടേസ്റ്റും മുട്ടൻ്റെ ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി, ഒന്നും കഴിച്ചാൽ തന്നെ വയറ് നിറയുന്ന ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. റമദാൻ കഴിയുന്നതിന് മുമ്പ് ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യണം. കാരണം ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. അത്രയും എനിക്ക് തന്നെ അത്രയും ടേസ്റ്റ് തോന്നിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് എല്ലാം ഇതുപോലെ കുക്ക് ചെയ്തെടുക്കാം അല്ലേ. ഇനി നമ്മുടെ നാലാമത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ ബോണ്ടയാണ് കേട്ടോ. ഇതും ഒരു മസ്റ്റ് ട്രൈ ആയിട്ട് തന്നെയാണ് കേട്ടോ. ബോണ്ടയിൽ വ്യത്യസ്തമായ ഒരു ബോണ്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഉലുവ പൊട്ടിക്കൊഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പില, സവാള എന്നിവ കൂടിയാണ് കേട്ടോ. ഇതും കൂടി ഇട്ടിട്ട് നല്ലപോലെ നമ്മുടെ സവാളയെല്ലാം വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വഴറ്റി കൊടുത്താൽ പെട്ടെന്ന് വഴറ്റി വരും.
ഇനി ഇത് നല്ലപോലെ വഴണ്ടി വന്നാൽ, സവാള വഴണ്ടി വന്നാൽ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. ചിക്കൻ ബോണ്ട ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചധികം മസാലകൾ ചേർക്കാനുണ്ടല്ലേ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഓപ്ഷണലാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല ഇവയും കൂടി ഇട്ടിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറിയ ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്മാഷ് ചെയ്തിട്ടും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ചെമ്മീനാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. ചെമ്മീൻ ബോണ്ടയാണ് കേട്ടോ. സോറി, ഞാൻ ചിക്കൻ ബോണ്ടാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ ചെമ്മീൻ എന്താ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തത് കൂടെ തന്നെ നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് ചെയ്തതും മല്ലിയിലയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെമ്മീൻ ഞാൻ ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടിയെല്ലാം ഇട്ടിട്ട് നല്ല വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഇതൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ആ ഫ്ലേവറും ടേസ്റ്റും പൊടി പൊടിയായിട്ടുള്ള ചെമ്മീനും കൂടി എല്ലാം ആകുമ്പോൾ നല്ല അടിപൊളി ഒരു ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ല അടിപൊളി പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ മൈദ മാവ് 2-3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് യെല്ലോ കളറ്, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല തിക്ക് ബാറ്ററായിട്ട് കുഴച്ചെടുക്കുക. നമ്മളെ മുട്ടക്കൊക്കെ മുട്ട പൊരിച്ചതിനിപ്പം ആക്കിയിട്ടില്ലേ, സെയിം അതേ ബാറ്ററാണ് കേട്ടോ നമുക്ക് ഇതിന് വേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കറിവേപ്പിലൊക്കെ ചേർത്ത് കൊടുക്കുക, ഓപ്ഷണലാണ്. കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടുതൽ കിട്ടും. പക്ഷെ ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പോഴേക്ക് നമ്മുടെ ബോണ്ടൻ്റെ മിക്സ് തണിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ബോണ്ട എന്തായാലും റൗണ്ട്സിലാണല്ലോ, ബോൾസിലാണല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഓരോന്ന് ബോൾസ് ബോൾസായിട്ട് എടുത്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൈദൻ്റെ മാവിൽ മുക്കിയിട്ട് ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ച് കോരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബോണ്ടയാണ്. നമ്മൾ നോർമൽ ബോണ്ടനേക്കാൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബോണ്ട. അപ്പോൾ ഇതും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിന് പകരം ചെമ്മീന് പകരം നിങ്ങൾക്ക് ചിക്കനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനൊന്നുമില്ലെങ്കിൽ വെറുങ്ങനെ തന്നെ ബോണ്ട ഉണ്ടാക്കി നോക്കുകയും ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ ഇഷ്ടം. ഓരോ റെസിപ്പി ഞാനായിട്ട് ഓരോന്നായിട്ട് കാണിച്ചു തരുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാ നല്ല തിളച്ച എണ്ണയിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. നോർമൽ നമ്മൾ ബോണ്ട ഉണ്ടാക്കുമ്പോൾ പൊട്ടിത്തെറിക്കലുണ്ട്, അതൊന്നും ഉണ്ടായിട്ടില്ല. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ബോണ്ട തന്നെ കിട്ടിയിട്ടുണ്ടായിന്. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഒരു ഭാഗം ഗോൾഡൻ കളറാകുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും നല്ല കുക്കായി കിട്ടി ഗോൾഡൻ കളറായി കിട്ടിയെന്ന് കഴിഞ്ഞാൽ കോരിയെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ബോണ്ടർ തയ്യാറ്. എപ്പോഴും പറയുന്ന പോലെ എല്ലാം നല്ല ചൂടോടുകൂടി കഴിക്കാൻ തന്നെയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക.
അങ്ങനെ ഇതാ നമ്മുടെ ബോണ്ടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് കടക്കാല്ലേ. അഞ്ചാമത്തെ റെസിപ്പി ക്യാരറ്റ് പോളയാണ്. ക്യാരറ്റ് പോള എല്ലാവർക്കും അറിയുന്ന പോലെ കുറച്ച് ആദ്യം തന്നെ ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് നല്ല പശു നെയ്യിലേക്ക് നല്ല പോലെ വേവിച്ചെടുക്കണം. നമ്മൾ എത്രത്തോളം കുക്ക് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് നമ്മുടെ പോളൊക്കെ ഉണ്ടാവും. ഞാൻ ക്യാരറ്റ് നല്ല ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത് രണ്ട് ചെറിയ ക്യാരറ്റ്, രണ്ട് വലിയ ക്യാരറ്റാണ് കേട്ടോ. ഇത് നല്ല പോലെ വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റെങ്കിലും ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ കുക്കായി സോഫ്റ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. പാൽപ്പൊടി ഇല്ലെങ്കിൽ പാലെങ്കിലും ചേർത്ത് കൊടുക്കണം, എന്നാലേ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടും. എന്നിട്ട് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഇറക്കി വെക്കുക. ഇത് തണിയാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള പോളയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുട്ട ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിൻ്റെ ജാറിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിക്കും, 4 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ 4 മുട്ട കുറച്ചധികം വേണം കാണാൻ വേണ്ടിയിട്ടും. കുക്ക് ചെയ്ത് കിട്ടിയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിലും മുട്ട കുറച്ചധികം വേണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ഫ്ലോപ്പായി പോകും. എന്നിട്ട് ഒരു മിക്സിൻ്റെ ജാറിലേക്ക് പഞ്ചസാര, ഏലക്കായ്, മുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മുടെ ക്യാരറ്റിൻ്റെ ബാറ്ററും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുംസിൻ്റെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ സെറ്റാക്കി എടുക്കുക. എന്നിട്ടൊരു 40 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ, നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച്. അപ്പോൾ ഇതാ ഇവിടെ 40 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുക. അപ്പുറ ഭാഗം ഒന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിമുട്ട ക്യാരറ്റ് പോള റെഡിയായി കിട്ടും. ഇനി ഞാൻ നമ്മൾ ഒരു ലാസ്റ്റ് റെസിപ്പി ആയിട്ട് നമ്മൾ ഇടിമുട്ടയും കൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആവിത്തട്ടിൽ വേവിച്ചിട്ടുള്ള ഇടിമുട്ട മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കറിവേപ്പിലയും ഇട്ടിട്ട് രണ്ട് ഭാഗവും ഒന്ന് ക്രിസ്പി ആകുന്നവരെ കുക്ക് ചെയ്തെടുത്താൽ നമ്മളെ ഇടിമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും റെസിപ്പിയാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. കൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യണം. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. റെസിപ്പീസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.